ഇതാണ് ഇവിടെ കിടന്ന് നാല് മണിക്കൂർ കൊണ്ട് കഷായമായിട്ട് മാറുന്നത്.
മോസ്റ്റ്ലി ലേഹ്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഒരുവിധപ്പെട്ട എല്ലാ തരത്തിലുള്ള ഇൻഗ്രീഡിയൻസും സെക്ഷുവൽ ഡ്രൈവ്, സെക്ഷുവൽ പൊട്ടൻസി നമുക്ക് ഇൻക്രീസ് ചെയ്യിപ്പിക്കാൻ, ഇമ്പ്രൂവ് ചെയ്യിപ്പിക്കാൻ സഹായിക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഈ കഷായമാണ് ആക്ച്വലി നമ്മുടെ ശരീരത്തിന് വേണ്ട അമൃതം എന്ന് പറയാം അല്ലേ?
അതെ അതെ. ഇപ്പം നായകരണം കണ്ടില്ലേ, നമ്മളിവിടെ പുഴുങ്ങി വെച്ചത് സ്കിൻ പീൽ ചെയ്ത് എടുക്കുകയാണ് നമ്മൾ.
ഇതിപ്പോ നമ്മൾ പാലില് അശ്വഗന്ധം നമ്മൾ പുഴുങ്ങെടുക്കും അല്ലേ?
ആ അശ്വഗന്ധം. അതെ അതെ.
അതെ, നമ്മൾ നേരത്തെ പറഞ്ഞ പൾപ്പാണ് ഈ കയറുന്നത്. അതായത് മുരിങ്ങ, ബദാം, കാഷു. ഇന്ന് ഞാൻ നിൽക്കുന്നത് ഒരു ആയുർവേദ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന സ്ഥലമാണ്. എന്താണ് ആ പ്രൊഡക്റ്റ് എന്ന് അറിയാൻ വേണ്ടി ഞാൻ സിമ്പിളായിട്ട് സാധനം കാണിച്ചു തരാം. ദേ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം. ആയുർവേദ പ്രൊഡക്റ്റുകളിൽ ഇതേപോലെ ഇതാണ് നോക്കിയേ, ഇതേപോലെ മുരിങ്ങക്കോല് ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റ്. എന്താണ് ഈ പ്രൊഡക്റ്റ്?
ഇപ്പോൾ പണ്ടത്തെ കാലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ മുരിങ്ങ എന്ന് പറയുന്നത് നമ്മൾ സ്ഥിരമായി യൂസ് ചെയ്തിരുന്ന ഡിഷ് ഐറ്റംസിൽ യൂസ് ചെയ്തിരുന്നതാണ്, സാമ്പാറായിട്ടോ അങ്ങനെയാണെങ്കിൽ ഒക്കെ ഉപ ഇപ്പോൾ അത് വളരെ വിരളമാണ്.
വീടുകളിലുള്ള
പക്ഷേ ഇന്ന് അതിനൊരു വകുപ്പില്ല.
സൊല്യൂഷൻ ഇല്ല.
അപ്പം അതിന് നമുക്കൊരു നേച്ചർ തരുന്ന ഒരു ഇൻഗ്രീഡിയൻസ് എല്ലാം ആഡ് ചെയ്തിട്ട് ഒരു ലേഹ്യം ഫോമിൽ നമ്മൾ കൊടുക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്.
ലോകത്തിൽ തന്നെ ആദ്യത്തെ ഈ പറയുന്ന ലേഖ്യ രൂപമാണിത് അല്ലേ ഈ നമ്മൾ കൊടുക്കുന്നത്.
ലേഹ്യം ഫോം. അതെ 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 ഉം.
ഡോക്ടറെ, ഇത് ഞെരിഞ്ഞിലല്ലേ ഇത് അല്ലേ?
അതെ അതെ അതെ.
ഇത് നമ്മൾ ആക്ച്വലി എന്തിനു വേണ്ടിയിട്ടാണ് ഇത് ഇതിൻ്റെ അകത്ത് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നത്?
നമുക്ക് മുരിങ്ങ പോലെ തന്നെ സെക്ഷുവൽ പൊട്ടൻസി കൂട്ടാൻ വേണ്ടിയിട്ട്, എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഞെരിഞ്ഞിൽ.
ആ ഞെരിഞ്ഞില് ഇതെങ്ങനെ യൂസ് ചെയ്യുന്നത്?
നമ്മളിത് ചതച്ച് ചേർക്കും.
ചതച്ച് കഷായത്തിൽ ചേർക്കും.
അതെ,
ഓ, ഇതെല്ലാം കഷായത്തിനുള്ളതാണ്.
കഷായത്തിലേക്കല്ല, ഇത് ശതാവരി,
ഓ, ദേ ഇത് ശതാവരി ഉണ്ട്, അതുപോലെ തന്നെ ഇരട്ടി ഇരട്ടി മധുരമൊക്കെ ഭയങ്കര സംഭവം അല്ലേ?
ഇരട്ടി മധുരമുണ്ട്. ഈ ഇരട്ടി മധുരത്തിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് സ്പേം പ്രൊഡക്ഷൻ വളരെയധികം ഇൻക്രീസ് ചെയ്യിപ്പിക്കും, എൻഹാൻസ് ചെയ്യിപ്പിക്കും. ഇത് അത്തിക്കറുക.
അത്തിക്കറുക,
അതെ, ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ഉണ്ടാകുമ്പോൾ തന്നെ ഒരു സെക്ഷൽ ലൈഫ് വളരെ സുഖകരമാകും.
ആ സുഖകരമാകും
അതിന് വളരെയധികം എൻഹാൻസ് ചെയ്യുന്നുണ്ട്.
സാധനമാണ്.
അതെ, കുറുന്തോട്ടി.
അതുപോലെ തന്നെ ഇപ്പൊ ഇവിടെ ഇത് കുറുന്തോട്ടി അല്ലേ?
അതെ അതെ അതെ, ചതച്ച് ചേർക്കുന്നതാണ് കഷായത്തിലേക്ക്.
കുറുന്തോട്ടി ഇതിനകത്ത് കയറുന്നതാണ്. ഈ ഇതെല്ലാം എങ്ങോട്ടാ പോകുന്നത്?
കഷായത്തിലേക്കാണ്.
നമ്മൾ അവിടെ കണ്ടതല്ല കാണാതിരിക്കുന്നത് ഇതാണ് അല്ലേ
അവിടെ കണ്ടതിൻ്റെ ഡബിൾ എഫക്റ്റ് ഉള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇവിടെ ഇരിക്കുന്നത്.
ഈ സാധനം. നിങ്ങൾ ഏത് ഗ്രന്ഥം അല്ലേ, ഏത് ഗ്രന്ഥം എടുത്ത് നോക്കിയാലും ഒരു പേരേ വരുള്ളൂ.
അതെ അതെ,
അതാണ് ദേ ഈ ഇരിക്കുന്ന സാധനം. ഇതിന്റെ പേര് മുസലി എന്നാണ് അല്ലേ?
മുസലി, നിലപ്പന എന്ന് പറയും മുസലി.
മുസലി.
അതെ,
നമ്മുടെ ഈ ലേഖ്യത്തിന്റെ പേരെന്താണ്?
മോസ്റ്റ്ലി ലേഹ്യം. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആയതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പേര് കൊടുത്തത്.
മോസലി ലേഖ്യം. ആ പേര് തന്നെ ഇട്ടിരിക്കുന്നത്.
അതെ അതെ. സ്ത്രീകൾക്ക് സ്ത്രീകൾക്ക് പൊതുവേ ഈ ലൈംഗിക ഉന്മേഷക്കുറവോ ഉത്തേജനക്കുറവോ ഒക്കെ ഉണ്ടാവുന്നതിൽ മുസലി എന്ന് പറയുന്ന ഇൻഗ്രീഡിയൻറ്റ് വളരെയധികം ഹെൽപ്ഫുള്ളാണ്.
ആ
വാജീകരണ ശക്തിയുണ്ട് ഈ സാധനത്തിന്.
ഈ സാധനത്തിന് അല്ലേ, മുസ്ലിം അല്ലേ?
അതെ,
ഈ ഇതേപോലെ തന്നെ ഒഴിച്ചുവിടാൻ പറ്റാത്ത സാധനമാണ് ദേ ഈ ഇരിക്കുന്ന അശ്വഗന്ധ.
അശ്വഗന്ധ.
ഇതിപ്പോ നമ്മള് പാലില് അശ്വഗന്ധം നമ്മൾ പുഴുങ്ങിയെടുക്കും അല്ലേ?
ആ അശ്വഗന്ധം. അതെ അതെ, അതൊരു സെവൻ ടൈം ആ നമുക്കതിൻ്റെ പ്രോപ്പറായിട്ട് ആ പൊട്ടൻസി കിട്ടണമെന്നുണ്ടെങ്കിൽ പാലിൽ തന്നെ പുഴുങ്ങണം.
അതായത് സെവൻ ടൈം അല്ലേ? പാലിൽ തന്നെ പുഴുങ്ങും.
അതെ, നായ്ക്കരണം അത് ഏഴ് തവണ ഇല്ല, മൂന്ന് തവണയാണ്
ഇതേപോലെ തന്നെയാണ് നമ്മുടെ അവിടെ ഇരിക്കുന്ന നായങ്കരണം മൂന്നാള്. പക്ഷെ നായങ്കരണത്തെ പ്രശ്നം എന്ന് വെച്ചാൽ അത് ആദ്യം നമ്മൾ സാധാരണ വെള്ളത്തിൽ പുഴുങ്ങിയെടുത്തിട്ട് പീൽ ചെയ്യണം അല്ലേ?
പീൽ ചെയ്യണം. അതെ, അതിന് ശേഷമാണ് നമ്മൾ പാലിലേക്ക്
ആ പാലിലേക്ക് ഇടുന്നത്. ഇവിടുന്ന് നേരെ അങ്ങോട്ടേക്കാണ് പോണത്.
നമ്മളിനി പ്രിപ്പറേഷൻ
നമ്മൾ ആദ്യം പുറത്ത് കണ്ടതൊക്കെ
ഇനി നമ്മളിവിടെ പ്രിപ്പയർ ചെയ്യുന്നത് കാണാം.
കഷായത്തിൽ പോകും.
അതെ,
ബാ, നമുക്കത് കാണാം. ഡോക്ടറെ, നമ്മളിപ്പോൾ ഇവിടെയാണ് കഷായം ഉണ്ടാക്കുന്നത് അല്ലേ?
ഓ ഇവിടെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്.
ഇപ്പൊ നമ്മൾ ഇതിപ്പോ വെറും വെള്ളമാണ്
അതെ, ഇപ്പം നമ്മൾ ഇതാ ഈ കണ്ടില്ലേ, നമ്മൾ അവിടെ കണ്ട ഇൻഗ്രീഡിയൻസ് ഇതാ ഞെരിഞ്ഞിൽ, ശതാവരി, ഇരട്ടിമധുരം, കുറുന്തോട്ടി, ഇതൊക്കെ ചതച്ച് വെച്ച ഫോമാണ് ഈ കാണുന്നത്.
ഉണ്ട്. ഓ, ഇത്രയും ക്വാണ്ടിറ്റിയിൽ കയറും അല്ലേ?
അത് വേണം, ഇത്രയും വേണം.
ഓക്കെ, ഇത്രയും ക്വാണ്ടിറ്റിയിൽ നമ്മൾ വെള്ളത്തിട്ട് ആ
ഈ ക്വാണ്ടിറ്റി ഇത് നമ്മൾ മിക്സ് ചെയ്തിട്ട് ഏതാണ്ടൊരു മിനിമം ഫോർ അവേഴ്സ് പ്രിപ്പറേഷൻ ആണ്
ഈ പറയണ കഷായം മാറാൻ വേണ്ടി.
കഷായം. അതെ അതെ,
അപ്പൊ നമുക്കതേ നമ്മൾ അത് നോക്കി എന്തൊരു ക്വാണ്ടിറ്റി ആണെന്ന് നോക്കിയേ, നമുക്കതാ. ഓക്കെ ഓക്കെ,
അങ്ങനെ ആ ഒരു പ്രിപ്പറേഷൻ കഴിഞ്ഞ് ഫിൽട്ടർ ചെയ്ത് റെഡ്യൂസ് ചെയ്ത് എടുത്ത ഫോമാണ് നമ്മൾ ശർക്കരപ്പാനിയായിട്ട് മിക്സ് ചെയ്ത് ലേഹ്യത്തിൻ്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്ന ഇതാണ് ഇവിടെ കിടന്ന് നാല് മണിക്കൂർ കൊണ്ട് കഷായമായിട്ട് മാറുന്നത്. ഡോക്ടറെ, അപ്പൊ നമ്മൾ നേരത്തെ ഇടിച്ച് ഒക്കെ ഇട്ട പച്ചമരുന്നാണല്ലേ, അത് കഷായമായി അല്ലേ?
ഓ, കഷായം വരുന്നത്. അതെ,
ഇനി ഈ സംഭവം നമ്മൾ ഓ ഓ ഫിൽട്ടർ ചെയ്യണം അല്ലേ?
എടുക്കും. ഇത് ഫിൽട്ടർ ചെയ്യണം. അതെ, ഈ റെസിഡ്യൂസ് അതുപോലെ ഇങ്ങനെ നമ്മൾ ഫിൽട്ടർ ചെയ്ത് എടുക്കും.
ഫിൽട്ടർ എടുക്കും. ഓ, അപ്പൊ ആ ഇത് മാത്രം അതിനകത്ത് കിടക്കും. ചണ്ടി മൊത്തം നമ്മൾ മാറ്റിലേക്ക് മാറ്റും അല്ലേ?
അതെ അതെ, മാറ്റി. അതെ, അതിനുശേഷം ഇപ്പോൾ ഈ ഒരു പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ സാധാ വെള്ള തുണിയിൽ ഒന്നുകൂടെ പിഴിയും ഈ സാധനം.
ഓക്കെ. ആ, ഏത് ഇത് പിരിയും.
ഒന്നുകൂടെ പിഴിഞ്ഞിട്ട് കിട്ടുന്ന സത്ത് അതിനുശേഷമാണ് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യും, നമ്മുടെ ലേഹ്യത്തിലേക്ക്.
ഓക്കെ, ഏതിലോട്ട് നമ്മളെ ലേഹ്യത്തിലേക്ക് പോകുന്നത്.
അതെ
ഇതുണ്ട്, ഇതുപോലെ ഇങ്ങനെ അരച്ചെടുത്തോണ്ടിരിക്കുകയാണ്. ഇതിപ്പോ ബദാമുണ്ട്, കാഷ്യൂ ഉണ്ട്, അതുപോലെ തന്നെ ഇതിന്റെ തീരപ്പന്തപ്പഴമുണ്ട്. അതിൽ ഫസ്റ്റ് സെക്ഷൻ നമ്മളിപ്പോൾ അരച്ചോണ്ടിരിക്കുകയാണ്, അരച്ചു മാറ്റിക്കൊണ്ടിരിക്കുക.
അതെ, ഓരോ ബാച്ചായിട്ട് നമ്മൾ ചെയ്യുന്നത്.
എന്നിട്ട് ഇതെല്ലാം ഈ ഈ മിക്സഡ് നമ്മൾ ഓ ഓക്കെ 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 ഡോക്ടറെ, അപ്പൊ നമ്മുടെ കഷായവും ശർക്കരയൊക്കെ വന്നു അല്ലേ?
അതെ, അരയ്ക്കും. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ലേഹ്യത്തിൻ്റെ ഇതിലേക്ക് ആഡ് ചെയ്യും. ആ അതെ, ഇത് ശർക്കരപ്പാനിയാണ്.
ഇപ്പൊ നമ്മൾ ഒഴിച്ചോണ്ടിരിക്കുന്നത് ശർക്കര പാനിയാണ്.
ആ ആദ്യം നമ്മൾ ശർക്കരപ്പാനി ഒഴിക്കും.
ആദ്യം ശർക്കര പാനി അങ്ങ് കയറും.
അതെ അതെ, കഷായം.
അതിനോടൊപ്പം തന്നെ വേണ്ട അതേ കഷായം, ഇതൊക്കെ ഇരിക്കുന്ന കഷായമാണ്, ദേ അപ്പുറത്തിരിക്കുന്ന കഷായമാണ്. ഈ കഷായത്തിന്റെ അകത്തോട്ടാണ് നമ്മൾ ദേ ഈ കാണുന്ന പച്ചമരുന്ന് മുഴുവനും, ഇത് പൊടിച്ചതും അരച്ചതുമായിട്ടുള്ള സാധനങ്ങൾ അല്ലേ നമ്മൾ ഈ പറയുന്ന ലേഹ്യ പരുവത്തിലാകുമ്പോൾ കയറുന്നല്ലേ?
അതെ അതെ അതെ, നമ്മളുടെ പ്രിപ്പറേഷനിലേക്ക് പോകുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ. എന്താ ദേ നമ്മുടെ കഷായം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. ഇതിൽ നമ്മൾ നേരത്തെ കാണാത്ത എന്തെങ്കിലും ഐറ്റംസ് പുതിയ കയറുന്നുണ്ടോ പൊടിച്ച രൂപത്തില്?
എല്ലാം കണ്ടതാണ്. ഉണ്ട് ഉണ്ട്. ഇതാ ഇത് പാൽമുതുക്കെന്ന് പറയുന്ന പാൽമുതുക്കൻ കിഴങ്ങെന്ന് പറയുന്ന ആ അത് ഈ കാടുകളിൽ നിന്നൊക്കെ കിട്ടുന്ന, ഒന്നാമത് വളരെയധികം ഈ ഇറക്ഷനൊക്കെ വളരെയധികം സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണിത്.
ഓ, എനിക്കറിയാം, പാൽമുതുക്ക് ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. ഭയങ്കര അതെ ഭയങ്കര ആഴത്തിൽ കുഴിച്ചെടുക്കേണ്ട സാധനം ഇത് സാധനമാണ് ഈ പാൽമുതുക്ക്.
ജനറൽ ഹെൽത്തൊക്കെ എൻഹാൻസ് ചെയ്യുന്നൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് പാൽമുതുക്കൻ കിഴങ്ങെന്ന് പറയുന്നത്.
പാൽമുതുക്ക്. അതുപോലെ പിന്നെ ഏതാ ഉള്ളത് അതിൻ്റെ അകത്ത്?
അതുപോലെ സലാമേശ്രീ എന്ന് പറയുന്ന കിഴങ്ങ്, സലാമേശ്രീ.
സലാം സലാമേശ്രീ.
അതെ, ഇതും ഇതുപോലെ സെക്ഷൽ പൊട്ടൻസി ഇൻക്രീസ് ചെയ്യിപ്പിക്കാൻ സഹായിക്കും.
അതും ഇത് അതെ, നമ്മൾ നേരത്തെ പറഞ്ഞ പൾപ്പാണ് ഈ കയറുന്നത്. അതായത് മുരിങ്ങ, ബദാം, കാഷു, അതുപോലെ തന്നെ മോസ്റ്റ്ലി
മോസ്റ്റ്ലി ഇരട്ടി മധുരം, അതിൻ്റെ മൊത്തം മിക്സ്.
ഇൻഗ്രീഡിയൻസിന്റെയും ഒരു കുഴമ്പ് രൂപമായി കയറുന്നു അല്ലേ?
അതെ,
ഇനി ഇത് കയറി കഴിഞ്ഞിട്ട് ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോഴേ ഉള്ളൂ നമ്മുടെ ജ്യൂസും അതുപോലെ തന്നെ നമ്മുടെ പൊടിയും കയറുള്ളൂ, മിക്സ് ചെയ്യുള്ളൂ.
അത് മിക്സ് ചെയ്യുള്ളൂ.
ഓക്കെ ഓക്കെ
ഇനി നമ്മൾ ജസ്റ്റ് ഇതൊന്ന് ഇപ്പോൾ ഒന്ന് സ്റ്റിർ ചെയ്യും കണ്ടിന്യൂസ് ആയിട്ട്.
ഓക്കെ.
അതിനുശേഷം ഒരു ടു അവേഴ്സ് കഴിഞ്ഞിട്ട് നമ്മളത് മിക്സ് ചെയ്യും.
ഒരു ഗോൾഡൻ കളറാണല്ലോ ഇതിനല്ലേ?
അതെ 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 ഇപ്പം ആ ഒരു ആ ഒരു ഇതിലേ വരുന്നത് ഇപ്പോൾ.
ഒരു ഗോൾഡൻ കളർ, ആ ഒരു ഗോൾഡൻ കളറായി വരുന്നുണ്ട്.
സോ അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ഫൈനലി ചേർക്കുന്ന ലേഹ്യത്തിലേക്ക് ചേർക്കുന്ന പൊടിച്ച രൂപത്തിലുള്ള ഇൻഗ്രീഡിയൻസ്.
അപ്പം ഏകദേശം നമ്മൾ ഒരു ഫൈനൽ രൂപത്തിലേക്ക് എത്തുന്നതാണ്. ഇനി ഈ പറഞ്ഞ പോലെ ഈ പൊടി അതിൻ്റെ അകത്ത് കയറി കറക്റ്റ് ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ ലേഹ്യമാവും. ലേഹ്യമായിട്ടാണ് നമ്മൾ നേരെ പാക്കിങ്ങിലേക്ക് പോകുന്നത്. ഇപ്പോൾ ഉണ്ടായി വന്ന ആ ലേഹ്യം ഇങ്ങനെയാണ് പാക്കായിട്ട് വരുന്നത്. നോക്കിയേ, നല്ല സ്റ്റാൻഡേർഡ് പാക്കിങ്ങിലാണ്, റിച്ച് പാക്കിംഗ് ആണ് മോസ്ലെ ലേഹ്യം. ഇതാണ് നമ്മൾ ഈ പറയുന്ന നമ്മുടെ ലൈംഗിക ഉത്തേജനത്തിനും ഉണർവിനും ഒക്കെ നമ്മൾ ആദ്യം ലോകത്തിലെ ആദ്യത്തെ ലേഹ്യ രൂപത്തിൽ ഇറങ്ങുന്ന പ്രൊഡക്റ്റാണ് ഈ കാണുന്ന മോസ്ലെ ലേഹ്യം. ഡോക്ടറെ, ഇത് എങ്ങനെയാണ് ഇത് കഴിക്കേണ്ടത്?
ഇത് ദിവസം രണ്ട് നേരം, രാവിലെയും വൈകുന്നേരമായിട്ട് ഭക്ഷണത്തിന് ശേഷം.
രണ്ടു നേരം ശേഷം. ഇതിന് വില എത്ര വരുന്നത്?
ഫൈവ് എയ്റ്റി, അതായത് അഞ്ഞൂറ്റി, അതെ
അഞ്ഞൂറ്റമ്പത് രൂപ. അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് നമുക്ക് എല്ലാ ആയുർവേദ ഓഫീസ് കിട്ടും, എല്ലാ ആയുർവേദ മെഡിക്കൽ സ്റ്റോർ കിട്ടും.
കിട്ടും, എല്ലായിടത്തും കിട്ടും.
ഒരു ശരീരത്തിന് ഒരു ഹെൽത്ത് പ്രോബ്ലം ഇല്ല. നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാൻ ഡോക്ടറെ ചോദിച്ചു, ഡോക്ടർ നിങ്ങൾ എവിടെ വേണമെങ്കിലും ടെസ്റ്റ് ചെയ്തോ, നമ്മൾ ടെസ്റ്റും പുറത്തെ ലാബിൽ ടെസ്റ്റ് ചെയ്തൊക്കെയാണ്. ഒരു കിഡ്നി അതിലൊക്കെ പറയുവേ, ആ ഇത്രയും ഇത് കിഡ്നി അടിച്ചു പോകുന്നൊക്കെ പറയും.
കോംപ്ലിക്കേഷൻ. അതെ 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 നിങ്ങൾ ധൈര്യമായിട്ട് എവിടെ വേണമെങ്കിൽ ടെസ്റ്റ് ചെയ്തോളൂ, ധൈര്യമായിട്ട് കഴിക്കാം.
അങ്ങനത്തെ ഒരു കൺഫ്യൂഷൻ ടെസ്റ്റ് ചെയ്തോ. ഇതിന് ഇല്ലാത്ത ഒരു ഗവൺമെന്റ് സർട്ടിഫിക്കറ്റും ഇനിയില്ല. കാരണം വെച്ചാൽ എല്ലാ സർട്ടിഫിക്കറ്റും ഉള്ള ഒരു പ്രൊഡക്റ്റാണ് നിങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പോൾ വേണ്ടവർ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾ കേരളയിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് അയച്ചു കിട്ടും. അപ്പോൾ വീണ്ടും മറ്റൊരു വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.